ഹലോ അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അന്ന് 2:30-ക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. 2:30-ക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല പറഞ്ഞാൽ പണി മാറ്റിയിട്ട് തപ്പ് വന്നിട്ടുള്ളൂ. കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാ പാത്തു വന്നിക്കണം. അപ്പോൾ തന്നെ ഓള് കുളിച്ച് മാറ്റിയിട്ട് ഉറങ്ങിയിട്ടില്ലേ? ഞനക്ക് എന്താ വേണ്ടി? എവിടക്കാ പോണ്ട്? കുതിരനെ കാണാൻ പോണോ? ഇപ്പൊ 2-3 ദിവസമായി കുതിരനെ കാണാൻ പോവാ, കുതിരനെ കാണാൻ പോവുക എന്ന് പറച്ചില് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്ന് ഇതാ പാത്തുവിന് കുതിരനെ കാണണല്ലേ? പോവല്ലേ? ആ, അപ്പൊ ഞങ്ങള് പാത്തുവിന് കുതിരയെ കാണാനുള്ള പോക്കിലാണ്. അപ്പൊ നമുക്ക് നേരെ കുതിരനെ കാണാൻ പോവാ അല്ലേ? ആ, കുതിര എവിടെ ഉള്ളതെന്ന് നമുക്ക് നേരെ പോയിട്ട് കാണാം കേട്ടോ. മക്കളെ, പാത്തുണ്ട്, ഞാനുണ്ട്, സാലുണ്ട്. ഞങ്ങളിങ്ങനെ കുതിരനെ കാണാൻ പോവുകയാണ് അല്ലേ പാത്തുവോ? കുതിരനെ കാണണ്ട എനക്ക്? ആ, അപ്പൊ ഞങ്ങള് കുതിരനെ കാണാൻ പോവുകയാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം നമുക്ക്. അപ്പൊ നമ്മൾ പോണ വഴിക്ക് ഇതാ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോണ ബസ് ഇതാ പാടത്ത് റോഡിന് പൈപ്പ് കീറിയതിൽ കുടുങ്ങിക്കേട്ടോ. എന്തായിക്കണ പറ്റിയിരുന്നിക്കണ ഒരു സൈഡ് ഫുള്ള്.
ആ കമ്പി എടുക്കുന്നിടത്ത് ആരെങ്കിലും പോയോ? ഞാൻ പോയി നോക്കി. വേണ്ടപ്പോ
രണ്ട് സൈഡ് ഇരുന്നിക്കണു അല്ലേ? എന്തുണ്ണി ഒന്ന് വലിച്ചു കയറ്റി കൊടുക്കുക ചെയ്. സംഗതിയില്ലേ, ആൾക്കാർ ഉന്തിയിട്ടോ ഇതായിട്ടൊന്നും കാര്യമല്ല. പക്ഷേ എന്താ പറയാ, JCBക്ക് വലിച്ചോണ്ടി വരും. അപ്പൊ ഇനിയിപ്പൊ നമ്മൾ നിന്നിട്ട് കാര്യമല്ലല്ലോ സാലു. പിന്നെ നമ്മള് കുതിരനെ കാണാൻ പോട്ടെ. പാത്തു വണ്ടി കുടുങ്ങിയുണ്ടോ? വണ്ടി കുടുങ്ങിയുണ്ടോ? നായിയോ? ആ, അവിടെ നായുണ്ടല്ലേ. അപ്പൊ മക്കളെ തട്ടാ നമ്മള് ഫാമിക്ക് എത്തി. ഫാം പറഞ്ഞാല് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ കേട്ടോ. മറ്റേ നമ്മള് ഫുള്ള് റെഡിയാക്കിയില്ല. അവിടെ ഓരോ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. വലിയ എന്തോ പ്ലാനാണ്, ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഫാം ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഫാമിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇത് ഹോട്ടലാണ് തോന്നുന്നു. പിന്നെ ഫുള്ള് സെറ്റപ്പ് ആക്കുകയാണ്. കാരണം ഇത് ഒഴിഞ്ഞൊരു സ്ഥലത്താട്ടോ, അത്തിപ്പറ്റാറി. അതായത് മലയാണിത്. മലയുടെ നേരെ താഴത്താണ് കേട്ടോ ഇത്. ഇവിടെ ഇതാ ഒരു കൂരയൊക്കെ ഉണ്ട്. ഞാൻ കൂരയൊക്കെ കാണിച്ചു തരാം, പോകാൻ നേരത്തെ കാണിച്ചു തരുന്നുണ്ട്. പാത്തുവോ പാത്തുവോ കുതിരനെ കാണാൻ പോവാ? എന്നാ പോരെ, ഇറങ്ങിയ വണ്ടി വന്നിറങ്ങി വായോ. അല്ലോ, അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ. അതാണ് കേട്ടോ നമ്മളെ മല. ആ മലയുടെ നേരെ താഴത്തതാ പാറപ്പുറത്താണ് ഹോട്ടല് ഉണ്ടാക്കിയിരിക്കുന്നത്.
മൂപ്പരുണ്ടോ ഫാം തുടത്തനുള്ളൂ, ഓരോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുതിരനെ കണ്ടോ? എടാ കുതിര, ഹലോ കുതിര, ഇതാട്ടോ കുതിര. എത്ര കുതിര ഉണ്ട്? 1, 2, 3, 3 കുതിര ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഒന്നുണ്ട്. അപ്പൊ നമ്മൾ ഫാമിന്റെ ഉള്ളിൽ കയറിട്ടോ.
ആടോ
വെറൈറ്റി ആടുണ്ട് ഇവിടെ.
ആടോ
ഉണ്ടോ വെറൈറ്റി ആട്? കൊമ്പുള്ള ആടിനാരും കണ്ടിട്ടില്ലല്ലോ. എന്താ കൊമ്പുള്ള ആടുണ്ട്. പാത്തുവോ അതെന്താണ്?
എന്താ അങ്ങോട്ട് പോയി പറയാ.
അതെന്താ?
എന്താ ആടെന്നെ അറിയാം.
അതെന്താ? ആട്.
ആടത്ര.
ആട് ഇതാട്ടോ. പിന്നെ ഇതാ വേറൊരു കുതിര ആള്. ആ നായുണ്ട് കേട്ടോ അപ്പുറത്ത്. നല്ല ജബിട്ടം ഒരു സാധനമുണ്ട്. മോനെ പിന്നെ കാണിച്ചു തരാം. ഒരാടിൻ്റെ കാലും ഇതുണ്ട് കേട്ടോ, മുറിയുണ്ട് അല്ലേ? ഒരു ആട്ടിൻകുട്ടിയുടെ കാലും എന്തോ പരിക്ക് പറ്റിയിരിക്കണം. മറ്റ് അടിപൊളിയായി. അതിൻ്റെ കൊമ്പ് നോക്കിയേക്ക്, തള്ളാടിൻ്റെ കണ്ടില്ലേ? ഇങ്ങനത്തെ ആടിനെ ആരെങ്കിലും കണ്ടുക്കണോ?
വലുതായ കുട്ടികൾക്കൊക്കെ കൊമ്പ് വരുണ്ടാവൂലേ?
വലുതാവുമ്പോൾ ഇതിനൊക്കെ കൊമ്പ് വരണ്ടാവും. ഇങ്ങനെ കണ്ട സാധാ നമ്മൾ ആട് പോലെയാണ്, പക്ഷെ വലുതാവുമ്പോൾ ഇങ്ങനെ പോകും. കണ്ട അതിൻ്റെ കണ്ണിൻ്റെ ഗ്ലേസിങ് നോക്ക്. ആടിനെ നേരെ കണ്ടോളൂ കേട്ടോ. മാൻ്റെ കൊമ്പ് പോലെ ഉണ്ട് അല്ലേ സാലു? നല്ല ഇടിയെടുക്കുന്ന പറഞ്ഞ് സാധനം വല്ലാതെ അണഞ്ഞിക്കാൻ പറ്റൂലെന്ന്. അടുത്ത ആള് കുതിര, വെള്ളക്കുതിര. ആള് നല്ല ചൊറുക്കിൽ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ വലിയ ചൊറുക്കൊന്നുമില്ല, പക്ഷെ നല്ല ചൊറുക്കുന്നുണ്ട് ആളെ നേരെ. പിന്നിലതാ കുതിര, അത് നോക്കിയേക്ക് പാത്തുവോ. കുതിര അതിനെ തൊടരുത് കേട്ടോ, തൊട്ടാ ചിലപ്പോൾ ചവിട്ടി പൊളിക്കും. ഓല ആക്രമണത്തിൽ പൊളിഞ്ഞാണ് ഇത്ര ഇതൊക്കെ. നല്ല ചവിട്ട് കിട്ടും തോന്നുന്നു.
അതാ അവിടെ ഓട്ടോ.
ആ കണ്ടോ, അതൊക്കെ ഒരു കാലം കൊണ്ട് ചവിട്ടി പൊളിച്ചത്ര.
ഇതാക്കണു ഇവിടെ.
തൂ വെള്ള കുതിര അല്ലേ? പേടിച്ചണ്ട,
നായിയാണ് പേടിച്ചണ്ടാന്ന്.
നായിയാണ് പേടിച്ചണ്ടെന്ന് പറഞ്ഞോള്.
ആരും പേടിക്കേണ്ടതില്ല അല്ലേ?
അതാ നായിയല്ല, അത് പട്ടിയാണ്. ആ നായിയല്ല, പട്ടിയാണ് കേട്ടോ. ഇപ്പൊ അടുത്ത ആൾ കേട്ടോ കുതിര. ഇതാ ഇയാള് കറുപ്പ് കളറ് കുതിര.
ഇതിനെ കണ്ടിച്ച്
ഒട്ടകൊന്നുമില്ലല്ലോ,
അതും കുതിര തന്നെ.
അത് കുതിര തന്നെയല്ലേ? അതും കുതിര തന്നെയാണ്. ഇത് പിന്നെ അയിത്തേക്ക് അടിയിലിട്ട് കൊടുക്കാൻ മണലും എൻ്റെ കേട്ടോ.
മണലിടുന്ന അടിയിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മക്കളിതാ നമ്മൾ പോരാ കേട്ടോ ഫാമിൽ നിന്ന്. ഇപ്പം കുറച്ച് ജീവികൾ മാത്രമേ ഉള്ളൂ. ജീവികൾ പറഞ്ഞു കഴിഞ്ഞാൽ കുതിര ഉണ്ട്, കുതിരയും നായും ആടും തന്നെ ഉള്ളൂ. സംഗതി വലിയ എന്തൊക്കെ സെറ്റപ്പ് ആക്കുകയാണ്. കുറേ മൃഗങ്ങളിനി വരാനുണ്ട് കേട്ടോ. അവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ നായനെ അയക്കണുണ്ടോ? ആ നായ ആ ചെക്കൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ അതിൻ്റെ സൈസ് നോക്കിയേക്ക് എത്ര വലിപ്പമുണ്ട് എന്നുള്ളത്. നോക്കിയേക്ക് എത്ര വലിപ്പമുണ്ട് ആ നായ എന്നുള്ളത്. മക്കളേതാ ഞാനും പാത്തും സാലും പാടെ കുതിരനെ കണ്ടു, നായിനെ കണ്ടു, എന്തൊക്കെയുണ്ട്? കുതിരനെ കണ്ടു, ആടിനെ കണ്ടില്ലേ? ആടിനെ കണ്ടു, അങ്ങനെ കുറേ 3 ഐറ്റംസിനെ കണ്ടു അല്ലേ? ആ അപ്പം ഇനി നമുക്ക് പാർക്കിൽ വേറെ അതിഥികൾ എത്തുമ്പോൾ നമുക്ക് ഇനി വന്ന് കാണാം അല്ലേ? ഒട്ടകമൊക്കെ വരുന്നുണ്ട് പറഞ്ഞിരുന്നു, ഒട്ടകത്തിനെ കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഒട്ടകമൊക്കെ കൂടുന്ന നമുക്ക് പിന്നെ ഒരു ദിവസം കൂടിയും വരാം. അപ്പം ഈ മൂന്നെണ്ണം ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ പെരീകോ അല്ലേ? പാത്തുവോ കണ്ടില്ലേ? പോരെ, മതിയോ? കുടിക്കോക? ആ എന്നാ പോവാ. അപ്പോൾ മക്കളേതാ ആ ഏട്ടൻ്റെ ഒക്കെ കേട്ടോ ഈ ഇത് തുടത്തുന്നത്. എന്താണ് പെറ്റ്സിൻ്റെ പാർക്കാണ് കാരണം. ആ കിളികളും പക്ഷികളൊക്കെ, പക്ഷികളും മറ്റേ ഇതൊക്കെ ഉള്ള പാർക്കാണ് ഇത്രേ. പിന്നെ ഇതിൻ്റെ മേലെന്ന് അങ്ങോട്ട് ഗ്ലാസ് ബ്രിഡ്ജും ഇടുന്നുണ്ട് ഇത്ര കേട്ടോ. നമ്മളെ മിനി ഊട്ടിത്തൊക്കെ പോലെ അതുണ്ട്. പിന്നെ ഇത് ഹോട്ടൽ നടത്താനുള്ളതാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ വരുമ്പോഴത്തേന് കളറായി വരും. ഇനി ഒട്ടകപ്പക്ഷി കുറേ സാധനങ്ങൾ ആളെ വീട്ടിലാണ് എന്നല്ലേ പറഞ്ഞ്, കുറേ സാധനങ്ങൾ മൂപ്പരെ വീട്ടിലാണ്. അപ്പോൾ മക്കളെ നമ്മളടുത്തൊരു പാർക്ക് തുടത്തണുള്ളൂ കേട്ടോ. സ്റ്റാർട്ടിങ് ആണ്, പണി ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. കുറേ പണികളുണ്ട് ബാക്കി. പക്ഷേ പെട്ടെന്ന് പരിപാടി കഴിച്ചു കേട്ടോ. കാരണം ഫാസ്റ്റ് ആയിട്ടാണ്. കാരണം ഇന്നാൾ വന്നപ്പോൾ ഇത്രയും കഴിഞ്ഞിട്ടില്ലല്ലോ. ഇല്ല, ഫാസ്റ്റ് ആയിട്ടാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ ഫാസ്റ്റ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പണിയൊക്കെ
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു പാർക്കായിട്ട് ഇൻഷാ അല്ലാ ചിലപ്പോൾ വരികയുണ്ടാവും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ അറിയിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സുധാകരേട്ടൻ തന്നെയാണ്, നമ്മളറിയുന്ന ആൾ തന്നെയാണ്. മൂപ്പരെ ഏട്ടനും അനിയനും ആരൊക്കെ ഓല് കുടുംബക്കാരായിട്ടുള്ള ഒരു തന്നെ പുതിയതായിട്ട് തുടത്തുകയാണ്. അപ്പോൾ എന്താ പറയുക, ഒട്ടകപക്ഷി മാത്രമേ ഉള്ളൂ ഇനി കിട്ടാൻ, വേറെയുള്ളതൊക്കെ എത്തിക്കണു, വീട്ടിലാണ് ബാക്കി ജീവികൾ എന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളിതിന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു ഫ്രീ എൻട്രി എന്തായാലും മൂപ്പര ഭാഗത്ത് നിന്ന് നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് കൂടി അത് കാണിച്ചു തരേണ്ട ഒരു വീഡിയോയും കൂടി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പറ്റുന്നവരൊക്കെ മാക്സിമം നമ്മൾ ഈ കുറച്ച് ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ കുട്ടികളായിട്ട് ഇങ്ങനെ വന്നിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു രസം തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ നിർത്തുകയാണ് ഇല്ലേ പാത്തുവോ? എല്ലാവരും കണ്ടില്ലേ, ഇഷ്ടപ്പെട്ടോ? ആ അപ്പോൾ മക്കളെ നമ്മളിതാ ഈ വീഡിയോ നമ്മളിതാ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും. എങ്ങനെ പറയാ പാത്തു? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാ ഉറക്കെ പറ.
ഉറക്കനെ പറഞ്ഞ അസ്സലാമു അലൈക്കും പറഞ്ഞ.
ആ അതന്നെ, അസ്സലാമു അലൈക്കും. ഓളെ ഭാഷയിലുള്ള സലാം പറച്ചിലാണ് അത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ കാണാം.